എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണ എന്റെ സുഹാസിനി വേപ്പിന്റെ അടുത്താണ്. അപ്പൊ സുഹാസിനി വേപ്പ് എന്ന് പറഞ്ഞാല് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്ത ഒരെണ്ണം വേപ്പാണ് സുഹാസിനി വേപ്പ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സ്ലോ വളർച്ചയാണ്, ഇങ്ങനെ മരം പോലെ ഒന്നും പോകൂലട്ടാ. ഇപ്പൊ നമ്മ ഈ വേപ്പ് തന്നെ നട്ടിട്ട് ഒരു 6 വർഷമെങ്കിലും ആയിട്ടുണ്ട്. ഞാനൊരു ഗ്രോ ബാഗിലാണ് നട്ടേക്കണ കണ്ട. അപ്പൊ ഈ ഗ്രോ ബാഗിൽ നിന്ന് വളർന്നിട്ടാണ് ഈ വേപ്പ് നമ്മ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇതിൽ നമ്മ വേപ്പിലേക്ക് എടുത്തോണ്ടിരിക്കണതാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കണ്ട ചെറിയ ഇലകളായിരിക്കുള്ളൂ ഈ വേപ്പിന്റെ ഇല. നമ്മുടെ സാധാരണ നമ്മ വലിയ ഇലകളായിരിക്കുമല്ലോ. പിന്നെ കൂമ്പ് ഭാഗം റെഡ് കളറായിരിക്കുള്ളൂ. പിന്നെ ഇതെപ്പോഴും പൂക്കും, പൂവും കായൊക്കെ ഉണ്ടാവണ ഒരു വെറൈറ്റിയാണ്. പിന്നെ നല്ല ടേസ്റ്റിയാണ്, നല്ല മണമാണ്. അതാണ് ഈ വേപ്പിലയുടെ ഒരു പ്രത്യേകത. കണ്ട നമ്മ കടയിൽ നിന്നൊക്കെ മേടിക്കണ വേപ്പില എന്ന് പറഞ്ഞാൽ നമ്മുടെ വേറെ നാടൻ വേപ്പില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇലകളായിരിക്കുള്ളൂ. അപ്പൊ ഇതിന്റെ ഇലകള് തീരെ ചെറുതായിരിക്കുള്ളൂ. അപ്പൊ നമുക്കിത് അധികം ഉയരം വെച്ച് മരം പോലൊന്നും പോകാത്ത ഒരു വെറൈറ്റിയാണ് ഈ സുഹാസിനി വേപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പൊ നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്താൻ പറ്റിയതാണ്. കണ്ട വേപ്പിലയാണ് ഈ കാണുന്നത്. അപ്പൊ കണ്ട ഇത് ഞാൻ നട്ടേക്കണത് ഗ്രോ ബാഗിലാണ്. അപ്പൊ നമുക്ക് എപ്പോഴും മരമായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വേപ്പില പറിക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ അതിന്റെ പേരിലാണ് ഈ ഇനങ്ങളൊക്കെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. കണ്ട ഇത് ഇഷ്ടം പോലെ ഇലകൾ ഉണ്ടാവോട്ടാ. ഇപ്പം ഇതിന്റെ ഭാരം ഇപ്പൊ മഴ ഇപ്പൊ നമ്മ വേപ്പില ഒടിക്കാൻ വരാത്തതിന്റെ പേരിൽ കണ്ട നിറച്ച ഇലകളാണ് കണ്ട. അതിന്റെ വെയിറ്റ് കൊണ്ടിട്ടാണ് ഇപ്പൊ ഈ മരം ചാനത്. അപ്പൊ ഈ മരം ചാനപ്പോ ഒരു ഗുണമുണ്ടായിട്ടാ. കണ്ട ഇഷ്ടം പോലെ ചെനപ്പുകൾ അടി തുടങ്ങി വന്നേക്കണേന്ന് കണ്ട, നല്ല ഭംഗിയിലാ വന്നേക്കണ കണ്ട. ഓരോ കണ്ട ഇഷ്ടം പോലെ ചെനപ്പ്. ഇനിയിപ്പോ ഈ ചെനപ്പൊക്കെ നമുക്കിപ്പോ അവിടെ വെച്ച് കട്ട് ചെയ്താൽ തന്നെ ഈ ചെനപ്പ് വളർന്ന് പടർന്ന് പന്തലിച്ച് നമുക്ക് ഇഷ്ടം പോലെ വേപ്പില നമുക്ക് കയ്യെത്തണ രീതി തന്നെ നമുക്ക് കട്ട് ചെയ്തൊക്കെ എടുക്കാൻ എളുപ്പമാണ്. അപ്പൊ നമ്മ വേപ്പ് നടുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ വേപ്പില ഒരു കാരണവശാലും നമ്മ ഇതേപോലെ ഒന്നും ഊരി എടുക്കാനൊന്നും പാടില്ല കേട്ടോ. ചില ആൾക്കാർ ഓടിപ്പോയിട്ട് ഇതേപോലെയൊക്കെ പറിച്ചെടുക്കും. ഇങ്ങനെ എടുക്കാൻ പാടില്ല, ഇങ്ങനെയും എടുക്കാൻ പാടില്ല. നമ്മ തണ്ടും ഉൾപ്പെടെ നമ്മ ഇങ്ങനെ പൊട്ടിച്ചെടുക്കും. ചിലർ പോയിട്ട് ഇതിങ്ങനെ വേണ്ട, ഇങ്ങനെയും എടുക്കാൻ പാടില്ല കേട്ടോ. വേപ്പില എപ്പോഴും നമ്മ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഒരു കത്തി കൊണ്ടുപോയിട്ട് നമ്മ ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തോളണം കണ്ട. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. അല്ലാണ്ട് ചില ആളുകൾ ഓടിപ്പോയി വേപ്പുമ്പോ പോയിട്ട് ഇതേപോലെയും എടുക്കും. ഇതേപോലെ എടുക്കുമ്പോന്ന് വെച്ചാൽ കണ്ട ഈ തൊലിക്ക് ഇളക്കം വന്നാൽ നമ്മുടെ വേപ്പ് ഇവിടം വെച്ച് ഉണങ്ങിപ്പോവും. അപ്പൊ അങ്ങനെയാണ് മിക്കവാറും വേപ്പ് ഉണങ്ങിപ്പോണത്. നമ്മ ഇതേപോലെ വേപ്പില എടുക്കരുത്. എപ്പോഴും നമ്മ ഒരു കത്തിയോ കട്ടറോ ഉപയോഗിച്ചിട്ട് വേണം വേപ്പില എടുക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഇനി ഇവിടം പച്ചക്ക ഒരു 5 4 ശാഖകള് വരും. അപ്പൊ വേപ്പ് നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അപ്പൊ വേപ്പില എടുക്കുമ്പോ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം. മിക്ക ആളുകളുടെ പരാതി വേപ്പില പിടിച്ചു കിട്ടണില്ല, വളരണില്ല, അല്ലെങ്കിൽ ഉണങ്ങി പോണെന്നൊക്കെയാണ് പരാതി. പക്ഷെ വേപ്പ് നമ്മ നട്ട് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ വേപ്പ് വളർന്ന് കിട്ടുള്ളൂ. നമ്മ ഇതേ പറഞ്ഞ രീതി വേണം വേപ്പെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ വേപ്പ് എന്ന് പറഞ്ഞാല് നമുക്ക് വേറെ പ്രത്യേകിച്ച് യാതൊരു വളങ്ങളൊന്നും കൊടുക്കണ്ട കേട്ടാ. ഇതിന് ഞാനിപ്പോ ഒരു വളവും കൊടുക്കാറില്ല. നമ്മ ആദ്യം നട്ടപ്പ അടിവളമൊക്കെ ഇട്ട് നട്ടുന്നല്ലാണ്ട് പിന്നെ നമുക്ക് യാതൊരു വളങ്ങളൊന്നും കൊടുക്കണ്ട വേപ്പിന്. പറമ്പില ശരിക്കും പറഞ്ഞാല് നമ്മുടെ പറമ്പില ഒക്കെ നട്ടെങ്കിൽ ഇതിപ്പോ ഗ്രോ ബാഗിന്റെ അടിയിൽ കൂടി ഇതിന്റെ വേര് പോയിട്ടുണ്ടാവും. കാരണം നിങ്ങക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ ബാഗിന്റെ പഴക്കം, ഈ ബാഗിന്റെ അടിയിൽ കൂടി ഇതിന്റെ വേര് പോയിട്ടുണ്ടാവും. അപ്പൊ ഇത് പറമ്പില വളമൊക്കെ വലിച്ചെടുത്ത് വളരണ വേപ്പിനൊക്കെയാണ് ടേസ്റ്റും കൂടുതൽ. നമ്മ ഓവറായിട്ട് വളങ്ങളൊന്നും കൊടുക്കണ്ട. പിന്നെ നമുക്ക് കൊടുക്കണ വെച്ചാൽ കഞ്ഞിവെള്ളമില്ലേ, നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ കടലപ്പിണ്ണാക്കും കൂടി ഇട്ടിട്ട് ഒഴിച്ചു കൊടുക്കാം. അല്ലാണ്ട് പ്രത്യേകിച്ച് യാതൊരു വളങ്ങളും ഒന്നും വേപ്പിന് കൊടുക്കണ്ട. പിന്നെ നല്ല ഞാനിത് നട്ടേക്കണത് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെ നട്ടേക്കണത്. സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് തന്നെയാണ് വേപ്പ് നടണത് നല്ലത്. ചോലയിലും വളരും, പക്ഷെ ഇത്ര അധികം അങ്ങോട്ട് വളരൂല. നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ വേപ്പ് മരം അധികം പൊങ്ങിപ്പോകുകയുമില്ല, പിന്നെ ചെറുതായിട്ട് വളരുകയുമുള്ളൂ. തണലിൽ നട്ടുകഴിഞ്ഞാല് വേപ്പ് മരം നല്ല ഉയരത്തിൽ വളർന്നു പോകും. നമുക്ക് ഇതേപോലെ ഇലകൾ കിട്ടൂല, ഇലകളും കുറവായിരിക്കുള്ളൂ. അപ്പൊ ഇലയൊക്കെ കിട്ടണമെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് വല്ല ഡ്രമ്മിലോ ബക്കറ്റിലോ ഒക്കെ നമുക്ക് വേപ്പ് വളർത്താട്ടാ. അപ്പൊ നമ്മുടെ ആവശ്യം നമുക്കറിയാലോ, കടയിൽ നിന്ന് കിട്ടണ വേപ്പിലാന്നൊക്കെ പറഞ്ഞാൽ നല്ല മരുന്നടിച്ച് തന്നെയാണ്. എത്ര ദിവസം ഇരുന്നാലും അതിന്റെ ഒരു തിളക്കം പോലും പോയിട്ടുണ്ടാവൂല. നമ്മ പറിച്ചു വെക്കണ ഇപ്പൊ ഈ വേപ്പില കൊണ്ടുപോയി നമ്മ വീട്ടിൽ വെച്ച് കഴിഞ്ഞാല് പിറ്റേ ദിവസത്തേക്ക് കംപ്ലീറ്റ് വാടിപ്പോയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ വേപ്പില കടയിൽ നിന്ന് മേടിക്കാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഒരു ആലപ്പുഴയിലെ കർഷകർ പറഞ്ഞതാണ്, കടയിൽ നിന്ന് മേടിക്കണ വേപ്പില ഒരു കീടനാശിനിയും പച്ചക്കറികൾക്ക് തളിക്കേണ്ട, കടയിൽ നിന്ന് മേടിക്കണ വേപ്പില വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാല് പിന്നെ പച്ചക്കറി തൈകൾക്ക് ഒരു മരുന്ന് അടിക്കണം. അപ്പൊ നിങ്ങക്ക് മനസ്സിലാക്കിക്കൂടെ അതുപോലെ എന്തോരം മരുന്നുണ്ടാവൂന്ന്. അപ്പൊ നിങ്ങളുടെ വീട്ടിലെല്ലാവരും ഒരു വേപ്പ് മരം വെച്ചുപിടിപ്പിക്കുക. സ്ഥലം ഇല്ലെങ്കിൽ നമുക്കിന്ന് ബക്കറ്റിലോ ഗ്രോ ബാഗിലൊക്കെ വെച്ചുപിടിപ്പിക്കുക, ചെടിച്ചട്ടി വരെ വെച്ചുപിടിപ്പിക്കുക. ഒരു 2 തൈ ചെടിച്ചട്ടിയിൽ വെച്ചാൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വേപ്പില കിട്ടുകയും ചെയ്യും. യാതൊരു പരിചരണവും കൊടുക്കേണ്ട. നമ്മുടെ വീട്ടിൽ അടുക്കള വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ തന്നെ വേപ്പ് വളർത്തിയെടുക്കുക. അപ്പൊ വേപ്പും തൈ നടുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് കുരു പാകി മുളപ്പിച്ച തൈകൾ വേണം നടാനായിട്ട്. വേര് പൊട്ടി ഇപ്പൊ നമ്മ വേപ്പ് മരം നട്ടുകഴിഞ്ഞാല് വേപ്പിന്റെ ചുറ്റും ചെറിയ ചെടികൾ ഇങ്ങനെ മുളച്ചിട്ടുണ്ടാവും. അതൊക്കെ മുഴുവൻ വേര് പൊട്ടി മുളക്കണതാണ്. വേര് പൊട്ടി മുളക്കണ തൈകൾ വെച്ച് കഴിഞ്ഞാല് വളരൂല, അതേപടി നിൽക്കും. അതാണ് എല്ലാവരും പറയണത്, തൈ വെച്ചിട്ട് വളരണില്ലെന്ന്. എല്ലാവരും നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ വല്ല വീട്ടിലൊക്കെ ചെല്ലുമ്പോ വേപ്പിന്റെ മരത്തിൽ തൈ നിപ്പുണ്ടാവും. ആ തൈ നിങ്ങൾ കൊണ്ടു നടും. അതൊരു 10 വർഷം കഴിഞ്ഞാലും അതേ രീതിയിൽ തന്നെ ഒരു കമ്പായിട്ട് നിൽക്കുള്ളൂ. അപ്പൊ എപ്പോഴും ചെയ്യേണ്ടത് വേപ്പിന്റെ കുരു മുളപ്പിച്ച തൈ വേണം. അത് നട്ടുകഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനും ഒരു വർഷം കഴിയുമ്പോൾ തന്നെ നമുക്ക് അതിൽ നിന്ന് എടുത്തു തുടങ്ങാനും കിട്ടും. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതാണ് വേപ്പ് തൈ നടുമ്പോ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയണത്. എന്നാലാ നമുക്ക് നല്ല രീതിയിൽ വേപ്പില കിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും സുഹാസിനി വേപ്പ് എന്ന് പറഞ്ഞാല് നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയ ഒരു നല്ല വേപ്പാണ്. കണ്ട നല്ല ടേസ്റ്റ്, നമുക്ക് ഇതിന്റെ അരികത്തേക്ക് വരുമ്പോ തന്നെ നല്ല സ്മെല്ലാണ്. അപ്പൊ എല്ലാവരും സുഹാസിനി വേപ്പൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.